രാജ്യത്തെ മൈക്രോ ഫിനാൻസ് മേഖലയ്ക്ക് കടുത്ത വെല്ലുവിളികൾ നേരിടുന്നുവെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഉപഭോക്താക്കൾ വ്യാപകമായി തിരിച്ചടവ് മുടക്കുന്നതും പ്രവർത്തനത്തിന് ആവശ്യമായ മൂലധനം കണ്ടെത്താനാകാത്തതുമാണ് പ്രധാന കാരണങ്ങൾ. വായ്പയെടുത്തവർ തിരിച്ചടയ്ക്കുന്നതിൽ പരാജയപ്പെടുന്നതിലൂടെ കിട്ടാക്കടം വർദ്ധിക്കുന്നു. വായ്പാ തിരിച്ചടവ് വൈകുന്നതിന്റെ അളവ് വർദ്ധിക്കുന്നത് സ്ഥാപനങ്ങളുടെ സാമ്പത്തിക നിലയെ തകർക്കുന്നു. 2024-25 കാലഘട്ടത്തിൽ ഈ പ്രവണത വർദ്ധിച്ചതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഒരേ വ്യക്തി ഒന്നിലധികം മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളിൽ നിന്നും വായ്പ എടുക്കുന്ന പ്രവണത തിരിച്ചടവ് ശേഷിയെ കവച്ചുവെച്ച് കടക്കണിയിലേക്ക് നയിക്കുന്നു. ചെറുകിട ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങളുടെ മൈക്രോ ഫിനാൻസ് വിഭാഗമാണ് ഏറെയും പ്രതിസന്ധി നേരിടുന്നത്. VFS capital, കർണാടകയിലെ നവചേതന മൈക്രോ ഫിനാൻസ് സർവീസ്, രാജസ്ഥാനിലെ എർത്ത് ഫിനാൻസ്, ഇൻട്രോ ട്രേഡ് എന്നിവയാണ് ഈയിടെ ബാങ്കുകളുടെ വായ്പ തിരിച്ചടവ് മുടക്കിയത്. ഒരു ഉപഭോക്താവിന് തന്നെ വലിയ പരിശോധനയില്ലാതെ വായ്പകൾ വീണ്ടും വീണ്ടും വാരിക്കോരി നൽകിയതാണ് പല സ്ഥാപനങ്ങളുടെയും പ്രതിസന്ധിക്ക് കാരണം. കിട്ടാക്കടം വർദ്ധിക്കുന്നതോടൊപ്പം ബാങ്കുകളും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളും ഈ MFISന് പണം നൽകാൻ മടി കാണിക്കുന്നു. ഇത് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ബിസിനസ് വികസനത്തിന് ആവശ്യമായ ഫണ്ട് കണ്ടെത്താൻ കഴിയാത്തതിനാൽ രാജ്യത്തെ നിരവധി ചെറുകിട മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളാണ് ബാങ്ക് വായ്പകളുടെ തിരിച്ചടവ് മുടക്കുന്നത്. ഗ്രാമീണ കാർഷിക മേഖലകളുടെ വരുമാനം കുറഞ്ഞ ഉപഭോക്താക്കൾക്ക് ഈടില്ലാതെ വായ്പകൾ നൽകിയിരുന്ന 7-ലധികം മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളാണ് അടച്ചുപൂട്ടലിലേക്ക് നീങ്ങുന്നത്. കേന്ദ്ര ധനകാര്യ മന്ത്രാലയം ഇടപെട്ട് ആവശ്യമായ മൂലധനം ലഭ്യമാക്കിയില്ല എങ്കിൽ ഇവയുടെ പ്രവർത്തനം നിലയ്ക്കുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ മൈക്രോ വായ്പ ബിസിനസ് 17% ഇടിവോടെ 3.46 ലക്ഷം കോടി രൂപയിലെത്തി. സജീവമായ വായ്പാ ഇടപാടുകാരുടെ എണ്ണം 20% കുറഞ്ഞ് 13.2 കോടിയായി. നടപ്പു സാമ്പത്തിക വർഷം രണ്ടാം ത്രൈമാസ കാലയളവിൽ ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്ത മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളായ ഫ്യൂഷൻ ഫിനാൻസ്, സ്പന്ദ സ്ഫൂർത്തി ഫിനാൻസ് എന്നിവ കനത്ത നഷ്ടമാണ് നേരിടുന്നത്. ചെറുകിട മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളുടെ പ്രതിസന്ധി ഇന്ത്യയിലെ ബാങ്കിംഗ് മേഖലയിലും വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളുടെ പ്രധാന വരുമാന സ്രോതസ് ബാങ്കുകളിൽ നിന്നും വൻകിട ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും എടുക്കുന്ന വായ്പകളാണ്. ചെറിയ ചില MFIs വായ്പ തിരിച്ചടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തിയിട്ടുണ്ട്. ഇത് ബാങ്കുകൾക്ക് നഷ്ടമുണ്ടാക്കുന്നു. ഈ മേഖലയിലെ സ്ഥാപനങ്ങൾ വായ്പാ തിരിച്ചടവ് മുടക്കിയതോടെ Bandhan Bank, IndusInd Bank, IDFC Bank, RBL Bank എന്നിവയുടെ അറ്റാദായം കുറഞ്ഞു. മുൻഗണനാ മേഖലയിലെ വായ്പ ബാങ്കുകൾ അവരുടെ PSL ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനായി MFISന് വായ്പ നൽകുന്നു. ഈ വായ്പകളിൽ വീഴ്ച വരുത്തുന്നത് ബാങ്കിംഗ് സംവിധാനത്തിൽ ആശങ്കയുണ്ടാക്കുന്നു. MFISലെ സമ്മർദ്ദം കാരണം ബാങ്കുകൾക്ക് പുതിയ വായ്പകൾ നൽകുമ്പോൾ കൂടുതൽ ജാഗ്രത പാലിക്കുകയും ചിലപ്പോൾ ഫണ്ടിംഗ് കുറയ്ക്കുകയോ നിർത്തിവെക്കുകയോ ചെയ്യേണ്ട സ്ഥിതിയിലേക്ക് എത്തിക്കുന്നു. ഇത് MFISന്റെ ലിക്വിഡിറ്റി പ്രതിസന്ധി വർദ്ധിപ്പിക്കുകയും അവിടുത്തെ വായ്പക്കാർക്ക് പുതിയ വായ്പകൾ ലഭ്യമാകുന്നത് ദുഷ്കരമാക്കുകയും ചെയ്യും. ചെറുകിട സ്ഥാപനങ്ങളിലെ ഈ പ്രതിസന്ധി വലിയ ബാങ്കിംഗ് മേഖലയ്ക്ക് നേരിട്ട വലിയ ഭീഷണിയല്ല എങ്കിലും ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയിലും സാമ്പത്തിക ഉൾപ്പെടുത്തലിലും അതിന്റെ സ്വാധീനം വളരെ വലുതാണ്. RBIയുടെയും സെൽഫ് റെഗുലേറ്ററി ഓർഗനൈസേഷനുകളുടെയും ഇടപെടലുകൾ ഈ വെല്ലുവിളികളെ ലഘൂകരിക്കാൻ സഹായിക്കുന്നുമുണ്ട്.